Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നോമ്പ് പതിനേഴിലെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ അതേ സമയം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുട്ടും കടലും അതോ ഗ്രീൻ പീസ് കറിയും ആക്കാമെന്ന് വിചാരിച്ചതാണ്. കൂട്ടത്തിൽ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രഞ്ച് റൈസ് ഉണ്ടാക്കുക, ഒരു ബ്രെഡ് പുഡിങ്ങും ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് വേവാൻ വേണ്ടിയിട്ടാണ് വെള്ളം വെച്ചത്. ഇത് വേവിക്കാണ്ട് നമുക്ക് ഫ്രഞ്ച് റൈസ് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ടെന്നുള്ളൂ, വേവിക്കാണ്ട് നമുക്കത് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ അത് വെന്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെള്ളം പോയതിന് ശേഷം ഈ ഒരു നല്ല ഡ്രൈ ആയി നിൽക്കുന്ന ടവലൊക്കെ വേണം ഇടാൻ. ടവലോ തുണിയോ എന്താണെന്ന് വെച്ചാൽ ആ പെട്ടെന്ന് വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ടിപ്പ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് വെള്ളം അങ്ങ് പോവും. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കിതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കോൺഫ്ലവർ ഇടുകയാണ്. കോൺഫ്ലവറും അതുപോലെ തന്നെ സ്വല്പം ഉപ്പും ഇട്ട് അതുപോലെ തന്നെ നമ്മളെ ഓർഗാനോ ഓർഗാനോ ഇട്ടിട്ടാണ് കേട്ടോ. അങ്ങനെ വെള്ളം പോലെ, കുറുങ്ങനല്ല, വെള്ളം പോലെ കലക്കുക. ഇതിലും ജസ്റ്റ് ഒന്നിങ്ങനെ ടിപ്പ് ചെയ്തെടുത്താൽ മതി അത്. അപ്പോൾ നല്ല ക്രിസ്പിയായി കിട്ടുന്നത്. സിയ പറയുകയാണ് ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് മൂപ്പര് വാരി വാരി ഇടാം. അപ്പോൾ അതിട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് എന്താ സെറ്റ് ചെയ്യാൻ വെക്കും കേട്ടോ. അപ്പോൾ ഇത് പുഡിങ്ങിലേക്കുള്ള പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഈ നട്ട്സൊക്കെ ഉള്ള. അപ്പോൾ ഈ ചോക്ലേറ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വിചാരിച്ചിട്ട് മിക്സിയിലേക്ക് ഇടാണ് കേട്ടോ. അതും ചെയ്യുന്ന സിയ തന്നെയാണ്, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇന്ന് സിയ ഉള്ളത്. അപ്പോൾ വീട്ടിൽ വെച്ചിട്ട് ഉള്ള സാധനം വെച്ചിട്ട് ഞാനൊരു ചെറിയ മക്കൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഈ pudding ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പുട്ടും കടലും മാത്രമാകുമ്പോൾ അവർക്കത് പിടിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തുണ്ടാക്കിയാൽ കുടിക്കും. അപ്പോൾ ഇതാ പാൽ ഏകദേശം ചൂടായതിന് ശേഷം ഞാനൊരു ഗ്ലാസ്സിൽ പാതി പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലൊക്കെ ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് നമ്മളെ കസ്റ്റാർഡ് പൗഡർ കസ്റ്റാർഡ് പൗഡർ ഇടാം. നന്നായിട്ട് കട്ടയില്ലാണ്ട് ഇളക്കണേ. എന്നിട്ട് ആ പാലിലേക്ക് മിൽക്ക് ബേഡ് അത് ഒഴിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയി. അപ്പോൾ അത് ഞാൻ കാണിച്ചു തന്നതാണ്. രണ്ട് ഡ്രോപ്പ് വാനില എസൻസ് ഒഴിക്കാം കേട്ടോ. അതൊന്ന് സെറ്റായി വരുമ്പോൾ എന്താ ചെയ്യുക, കസ്റ്റാർഡ് ഒഴിക്കുമ്പോണ്ടല്ലോ നമ്മൾ കൈ വിടാണ്ട് തന്നെ ഇളക്കണേൽ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ അതൊന്ന് ഇറക്കി വെച്ചതിന് ശേഷം അതിൽ നിന്നൊരു ഒന്നര കയ്യിൽ അത്ര എടുക്കുന്നുള്ളൂ കേട്ടോ, കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ഫസ്റ്റ് ബ്രെഡൊന്ന് മുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കും. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ പാൽപ്പൊടി പാൽപ്പൊടി ഒഴിച്ചിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കും. ഇത് നല്ല ചെമ്മീൻ കറിയും മുരിങ്ങക്കായും ചക്കക്കുരൊക്കെ ഇട്ടിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ ഉണ്ടാക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കറിയാണിത്.
അപ്പോൾ അത് വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ എന്താക്കി പുട്ടിനുള്ള മാവും കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പത്ത് മിനിറ്റ് കൊണ്ട് വെക്കുമ്പോൾ നേരത്തെ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ പുഡിങ്ങിലേക്ക് പോണത്. അപ്പോൾ ഇതാ ഈ ഒരു കണ്ടൻസിൽ വേണോ നമ്മളിതാക്കാൻ. നല്ല ഓവർ ലൂസും അല്ല, എന്നാൽ ആ ഒരു ലെവലിങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ചൂടാറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ ആ ബ്രെഡിൻ്റെ മറ്റ് സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വൈറ്റ് മാത്രം എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ടിപ്പ് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. ഫസ്റ്റ് ലെയറായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് മക്കൾക്ക് ഇഷ്ടപ്പെടും ചെയ്യും. ചിലർ നോമ്പിന് ഇങ്ങനെയൊന്നും ഉണ്ടാക്കൂല, പക്ഷേ ഞാൻ മക്കളെ ഇഷ്ടത്തിനനുസരിച്ചാണ് കൂടുതലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. ഒരുവിധ ആൾക്കാർക്ക് അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പോൾ ബാക്കി വന്നതുണ്ടല്ലോ, അത് നമ്മൾ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. അത് ഓവറായിട്ട് ഒഴിക്കരുത്, പക്ഷേ എൻ്റേത് കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ ഫുള്ള് ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ അതാ അത് ഞാൻ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടില്ലേ ചോക്ലേറ്റിൻ്റെ പൊടി, അത് അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ടുകൊടുക്കുക ഫസ്റ്റത്തത്. എന്നിട്ട് നമ്മളെ കസ്റ്റാർഡ് ഉണ്ടല്ലോ, നല്ല തണുത്ത, അത് നന്നായി ഒഴിച്ചെടുക്കുക. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മക്കൾക്കൊക്കെ ഇഷ്ടമാവും. പിന്നെ ഒന്നെങ്കിൽ പിന്നത്തെ ലെയർ ബ്രെഡ് വെക്കുക. പക്ഷേ എൻ്റെ കയ്യിൽ നമ്മളെ ക്രീം ബൺ ഉണ്ടല്ലോ, അത് ഉള്ളതിനെ കൊണ്ട് ഞാൻ അതിങ്ങനെ സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അതാകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും, കാരണം വെച്ചാൽ അതിൽ ക്രീം വരുന്നുണ്ടല്ലോ. അത് കയ്യിലുള്ളതിനെ കൊണ്ട് ഞാൻ വെച്ചെന്നുള്ളൂ, ഇല്ലാത്തവർക്ക് ബ്രെഡായാലും വെക്കാം, കുഴപ്പമൊന്നുമില്ല, എന്നാലും ടേസ്റ്റ് തന്നെ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കും ഞാൻ ആ ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ബാക്കി വന്ന മിൽക്ക് പേഡ് ഉണ്ടായിരുന്നു, അതും ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ഫുൾ കംപ്ലീറ്റും കസ്റ്റാർഡ് അതിൻ്റെ മുകളിലേക്ക് സെറ്റായി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അങ്ങ് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ നമുക്ക് ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് അങ്ങ് എടുക്കുമ്പോഴത്തേന് സെറ്റായി കിട്ടിക്കോളും. അങ്ങനത് ചെറുങ്ങനെ ഒന്ന് ഗാർണിഷ് ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിത് ചെയ്യുമ്പോഴത്തേനും ഉമ്മ അപ്പുറത്ത് കറികൾ ഉണ്ടാക്കി കഴിഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇതാ ഇതൊരുവിധ ആൾക്കാർക്കൊക്കെ കറി ഭയങ്കര ഇഷ്ടമായിരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉമ്മ ദാ കടുമാങ്ങയും ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മത്തി ഉമ്മ വറവിട്ടിട്ടുണ്ട്.
പിന്നെ ഇതാ ആ കടല എന്ത് വെന്ത് നല്ല ഇഷ്ടക്കരാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് അത്. ഇത് വെള്ളപ്പത്തിനാണ് കൂടുതൽ ടേസ്റ്റ്, പക്ഷേ എന്നാലും പുട്ടിനും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ പുട്ടും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ തന്നെ ഞാൻ രാത്രിത്തേക്കുള്ള ഫു ചോറും ആക്കുന്നുണ്ട്. പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ കിച്ചണിലേക്ക് വരില്ലല്ലോ, അപ്പോൾ അതിന് മുമ്പൊക്കെ സെറ്റാക്കി വെക്കും. ഇപ്പോൾ ബാങ്ക് കൊടുക്കുന്ന ഒരു ആറ് പത്തായിട്ടുണ്ട്. അപ്പം ആ സമയത്താണ് ഞാൻ ഫ്രഞ്ച് റൈസ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പൊരിക്കണത്. ചൂടോടക്ക് തിന്നുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കണ്ടോ, നല്ല ക്രിസ്പി ഉണ്ട്. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം നോമ്പുറക്കാനുള്ള സമയമായി, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.